ഹായ് കൂട്ടുകാർ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വരുന്നത്, സാധാരണ ഞാൻ വരിക കൃഷി എടുക്കൽ, നടിയിൽ വിളവെടുപ്പ് അല്ലെങ്കിൽ പൂക്കളെ കാണിക്കൊക്കെ ആണല്ലോ. എന്നാൽ ഇന്ന് ഞാൻ വരുന്നത് അതിനൊന്നുമല്ല. ഇന്ന് ഞാൻ എൻ്റെ ചാനൽ, എൻ്റെ ഈ യൂട്യൂബിൽ എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് ഇന്നേക്ക് ഒരു വർഷം പൂർത്തിയായി. രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ ഒന്നിന്. ഈ നവംബർ ഒന്നിന് വേറെയും പ്രത്യേകത ഉണ്ടല്ലോ. ഈ നവംബർ ഒന്നിനാണല്ലോ കേരള പിറവിയും. അപ്പോൾ കേരള പിറവിയും എൻ്റെ യൂട്യൂബിലേക്കുള്ള പിറവിയും ഒരൊറ്റ ദിവസമാണ്, നവംബർ ഒന്ന്. ആ നവംബർ അന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ ഒന്നിന് തുടങ്ങിയിട്ട് ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്നായി. അപ്പം ഞാനിങ്ങനെ ബാക്കോട്ട് തിരിഞ്ഞു നോക്കുക, എന്തൊക്കെയാണ് ചാനൽ തുടങ്ങിയതിന് ശേഷം ഉണ്ടായ എൻ്റെ മാറ്റങ്ങൾ. പ്രധാനമായുള്ള മാറ്റം എന്താ വെച്ചാൽ എനിക്ക് ഒരുപാട് പ്രിയപ്പെട്ടവരെ കിട്ടി. എനിക്ക് കിട്ടിയത് ഈ ഇന്നേക്ക് ഞാൻ അമ്പതിനായിരം അമ്പതിനായിരം അല്ല അമ്പത്തഞ്ചായി, അമ്പത്തയ്യായിരത്തിന് കുറഞ്ഞ കുറവേ ഉള്ളൂ. അത്രയും കൂട്ടുകാരെനിക്ക് കിട്ടി. അവരെല്ലാം എൻ്റെ പ്രിയപ്പെട്ടവരാണ്, എൻ്റെ ചങ്ക് തന്നെ പറയാം. കാരണം എൻ്റെ ഇത്രയും പ്രായമായ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ അത് അവരെല്ലാവരും സബ് ചെയ്ത് എൻ്റെ കുടുംബത്തിലേക്ക് കൂടിയത്. അപ്പം കൃഷിയെ ഇഷ്ടപ്പെടുന്നവരെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുള്ളൂ. എൻ്റെ കയ്യിൽ ഫുൾ കൃഷിയാണ്. അപ്പം ഞാൻ ഞാൻ ചാനൽ തുടങ്ങാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, പിന്നെ ഞാനിങ്ങനെ തുടങ്ങുന്നതിന് മുമ്പുള്ള കഥയാട്ടോ. ഞാനിങ്ങനെ വീഡിയോ കാണിയിരുന്നു. അപ്പോൾ കൃഷിയുള്ള ഓരോരുത്തരിങ്ങനെ കൃഷി നടുന്നതും വിളവെടുക്കുന്നതും ഒക്കെ കാണിക്കും. അപ്പം എനിക്ക് ഭയങ്കര കൊതിയാണ്. കാരണം കുറേ ഞാൻ ഞാനും വിളവെടുക്കുന്നുണ്ട്, നടുന്നുണ്ട്, അതൊക്കെ തന്നെയാണല്ലോ. അപ്പം ഞാനൊന്നങ്ങ് തുടങ്ങിയാൽ എന്താ എനിക്കൊരു തോന്നൽ. ആരും അറിയില്ല, വീട്ടുകാരും അറിയില്ല, ഒറ്റയാളും അറിയില്ല. ഞാൻ ആരോടും പറഞ്ഞില്ല, എൻ്റെ ആഗ്രഹം പറഞ്ഞിട്ടില്ല. അങ്ങനെ തുടങ്ങിയാലോ എന്ന് ഞാനിങ്ങനെ ഒരാഴ്ച രണ്ടാഴ്ച ഇങ്ങനെ തുട മനസ്സിലിങ്ങനെ കൊണ്ട് നടക്കുന്നു. അങ്ങനെ ഒരു ദിവസം എൻ്റെ അനിയത്തിൻ്റെ മോന്, അനിയത്തിയും മക്കളും ഇവിടെ വിരുന്ന് വന്നു. വിരുന്ന് വന്നപ്പോൾ ആ മോന് ചെറിയ കുട്ടിയാ, എട്ടാം ക്ലാസ് പഠിക്കുക. അപ്പോൾ മോനോട് ഞാൻ പറഞ്ഞ്, ആദ്യം തന്നെ ആ മോന് കൊറോണ സമയത്ത് ചാനൽ തുടങ്ങിയിരുന്നു മോന് സ്വന്തമായിട്ട്. അപ്പം അങ്ങനെ ഒരു പരിചയമുണ്ട്. അപ്പം ഞാൻ മോനോട് പറഞ്ഞു, ഞാൻ ഒരു ചാനൽ ഞാൻ തുടങ്ങിയാലോ? അപ്പം ഭയങ്കര ഇഷ്ടം, ഓ ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. കുഞ്ഞു കുട്ടിയാ, പക്ഷെ ഭയങ്കര ബ്രൈറ്റാ, വേഗം മനസ്സിലാവും എല്ലാം, പെട്ടെന്ന് ചാനലൊക്കെ തുടങ്ങിത്തരാൻ കഴിയും. അങ്ങനെ ഇവിടെ വിരുന്ന് വന്ന അന്ന് രാത്രി, അതായത് കഴിഞ്ഞ കൊല്ലം നവംബർ ഇരു ഒന്നിന് ഇവിടെ വിരുന്ന് വന്നപ്പോൾ സമയത്ത് ഞാൻ തുടങ്ങി. ആ തുടക്കം ആദ്യത്തെ ദിവസം എനിക്ക് അന്ന് തന്നെ എൻ്റെ ഫോണ്, ഇവിടെ ഉള്ളവരെ ഫോണ്, അനിയത്തിൻ്റെ ഫോണ് മാത്രമേ നാലഞ്ചാൾക്കാരെ സബ് ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഞാനിങ്ങനെ എൻ്റെ സബ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ചിന്ത മാത്രമേ അന്നുള്ളായിരുന്നു. അങ്ങനെ എൻ്റെ പ്രിയപ്പെട്ടവരെ, എനിക്ക് പരിചയമുള്ള എല്ലാവരുടെ അടുത്തേക്കും ഞാൻ ലിങ്ക് വിട്ടു. എൻ്റെ അയൽവാസികൾ, കുടുംബക്കാർ, സ്കൂളിലുള്ളവർ, പഠിച്ച ക്ലാസ്മേറ്റ് ഉണ്ടാകുമല്ലോ, എവിടൊക്കെ പഠിച്ച, പത്താം ക്ലാസ് ഉണ്ട്, പ്രീ ഡിഗ്രി ഉണ്ട്, ഉറുദു കോളേജ് ഉണ്ട്, അങ്ങനെ കുറേ പഠിച്ച എല്ലായിടത്തും ഒക്കെ ഞാൻ ലിങ്ക് വിട്ടു കൊടുത്തിട്ട് സബ് ചെയ്യാൻ പറയും. പിന്നെ അങ്ങനെ കുറേ പേര് സബ് ചെയ്തു. ചെയ്തില്ലെങ്കിൽ വീണ്ടും മടി കൂടാതെ ഞാൻ ഇട്ട് കൊടുക്കും. അങ്ങനെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ വീട് റോഡ് സൈഡാണ്. അപ്പോൾ റോഡ് സൈഡിൽ കൂടെ പോകുമ്പോൾ എൻ്റെ വീടിൻ്റെ മുമ്പിൽ കുറേ പൂക്കളൊക്കെ ഉണ്ട്. അപ്പം ഇവിടെ വയനാട് ജില്ലയാണല്ലോ, അപ്പം വിനോദസഞ്ചാരികൾ എപ്പോൾ ഇതിലൂടെയൊക്കെ പാസ് ചെയ്യല്ലേ, ഇപ്പോൾ ഈ റോഡിലൂടെയാണ് ഇപ്പോൾ കൂടുതലും. അപ്പം അവർ നിർത്തിയിട്ട് എന്നോട് ചോദിക്കും, ഒരു പൂ തരുമോ, പൂ കമ്പ് തരുമോ എന്നൊക്കെ ചോദിക്കും. അപ്പം അവർ വരുമ്പോൾ തന്നെ എൻ്റെ മനസ്സിലുണ്ട് പൂ കൊടുക്കണം, കമ്പ് കൊടുക്കണം, അവരെ കൊണ്ട് സബ് ചെയ്യിക്കണം. അങ്ങനെ അവർ ചോദിക്കുന്നേക്കാൾ ഇരട്ടി ഞാൻ കൊടുക്കും. അവരോ അവരോട് ഞാൻ പറയൂ എനിക്കിങ്ങനെ ഒരു ചാനലുണ്ട്. അപ്പോൾ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് അവർ വേഗം സബ് ചെയ്യും. അവർ സബ് ചെയ്യുന്നത് മാത്രമല്ല, അവരെ കുടുംബക്കാർക്കൊക്കെ ലിങ്ക് വിട്ടു കൊടുക്കും. എൻ്റെ മുന്നിൽ തന്നെ വിട്ടു കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ തുടങ്ങിയ ചാനൽ ഇന്നേക്ക് അമ്പത്തയ്യായിരത്തുമേലേക്ക് മുട്ടി നിൽക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എനിക്ക് ഒരു വർഷമാകുമ്പോൾ ഇത്രയും കൂട്ടുകാർ എനിക്കുണ്ടാവുന്നുള്ളത്. ഈ നവംബർ ഒന്നിനാണ് ഞാൻ തുടങ്ങിയെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നവംബർ ഒന്ന് തൊട്ട് നവംബർ മുപ്പത് വരെ ഞാൻ ഷോർട്സ് മാത്രമേ ഇട്ടുള്ളൂ. ഷോർട്സ് വീഡിയോ. എനിക്ക് ഷോർട്ട് ഇടാനൊന്നും അറിയില്ലെന്നൊക്കെ മോൻ പഠിപ്പിച്ചു തന്നതാ, അനിയത്തിൻ്റെ മോന് പഠിപ്പിച്ചു തന്ന. അങ്ങനെ ഷോർട്ട് ഇട്ട് ഞാൻ വിചാരിച്ചു ഒരു മാസം അങ്ങനെ തന്നെ അങ്ങ് പോട്ടെ എന്നുള്ളത്. എല്ലാവർക്കും ലിങ്ക് അയച്ചു കൊടുക്കലും ഒന്ന് രണ്ട് മൂന്ന് ഷോർട്സ് ഇടലും മാത്രം, ആ ഒരു നവംബറിൽ മാത്രം കേട്ടോ. അങ്ങനെ ഡിസംബർ ഒന്നായാൽ ഞാൻ ലോങ് ഇടുമെന്ന് തീരുമാനിച്ച് നിൽക്കിയിരുന്നു. അതുവരെ ലോങ് ഇടാനൊന്നും അറിയില്ലല്ലോ. അങ്ങനെ ഞാൻ നവംബർ കഴിഞ്ഞ് ഡിസംബർ ഒന്നാവുക, നവംബർ മുപ്പതിന് ഞാനിങ്ങനെ ചിന്തിക്കുക, ഓ നാളെ തൊട്ട് ഇപ്പം ഷോർട്ട് കഴിഞ്ഞ് ലോങ്ങാണല്ലോ ഞാൻ ഇടാൻ പോകുന്നത്, ഞാനിങ്ങനെ വിചാരിക്കുന്നു. അപ്പോൾ ഇതേ മോഡലാണ് ലോങ് ഇടലെന്ന് വിചാ ഞാൻ വിചാരിച്ച് നിൽക്കുന്ന അങ്ങനെ ഇരുന്നു. ഒന്നും അറിയാതെ വെറും നേഴ്സറി കുട്ടിയാണല്ലോ ഈ ഫോണിൻ്റെ കാര്യത്തിൽ. അങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ ഡിസംബർ ഒന്നായി ഒന്നായപ്പോൾ ഞാൻ ലോങ്ങാണ് ഇന്ന് തൊട്ട് ഇടേണ്ടതെന്ന് ചിന്തിച്ചിങ്ങനെ നിന്ന്. ഇപ്പം എനിക്കൊരു കണ്ടന്റ് കിട്ടണമല്ലോ ലോങ്ങിന്, ഇതിപ്പോൾ അത് പൂക്കളും അങ്ങനെയൊക്കെ കാണിച്ചിട്ടാണല്ലോ പോയത്. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ എൻ്റെ വീടിൻ്റെ മുമ്പിൽ റോഡ് സൈഡ് എൻ്റെ മുറ്റത്ത് തന്നെ ഞാൻ ചാക്കിൽ കപ്പ നട്ടിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് ഈ കപ്പ വിളവെടുക്കുന്നത് ഞാൻ അങ്ങ് ലോങ്ങാക്കി മാറ്റാന്ന്, ലോങ് വീഡിയോ ആക്കി അങ്ങനെ ഞാൻ ലോങ് വീഡിയോ ആ കപ്പ വിളവെടുക്കുന്നത് എടുത്തിട്ട്, കപ്പ വിളവെടു ഒരു മിനിറ്റാണ് ലോങ് എന്നാണ് ഞാൻ വിചാരിച്ചത്. ഒക്കെ വിചാരങ്ങളാണ്, ഒക്കെ പിന്നെയാണ് അനുഭവത്തിലൂടെ പഠിക്കുന്നത് ഫുള്ള്. അങ്ങനെ വീഡിയോ എടുത്തു. വീഡിയോ എടുത്തപ്പോൾ അതിന് രണ്ടര മിനിറ്റ്. ഇപ്പം രണ്ടര മിനിറ്റ് അല്ല, അപ്പോൾ ലോങ് ആണല്ലോ, ഞാനങ്ങ് ഉറപ്പിച്ചു. അങ്ങനെ എല്ലാം കൊണ്ടുവന്ന് ഒക്കെ ഞാൻ റെഡിയാക്കി. ഞാൻ ഷോർട്സ് ഇടും പോലെ തന്നെ അങ്ങിട്ട് രണ്ടര മിനിറ്റ്. അങ്ങനെ ഞാൻ വിചാരിച്ച് ലോങ് ഇടുക, ബിസ്മി ചൊല്ലി അങ്ങ് തുടങ്ങി. അങ്ങ് പോയി നോക്കുമ്പോൾ അത് ഷോർട്ടിലേക്കാണ് പോയത്. അങ്ങനെ ഞാൻ എന്നെ പഠിപ്പിച്ച മോനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, മോനെ ഇത് ലോങ് അല്ല, ഇത് ഷോർട്സിലേക്കാണല്ലോ ഇത് പോയത്, രണ്ടര മിനിറ്റ് ഉണ്ടല്ലോ, എന്നിട്ടും ഇത് ഷോർട്സായി പോയി. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് അറിയാം, ലോങ് ഇടാൻ അറിയുന്നുമില്ല. അപ്പോൾ അത് രണ്ടര മിനിറ്റ് ആയാൽ അത് ലോങ് അല്ല ഷോർട്സാന്നൊക്കെ അന്നാണ് ഞാൻ പഠിക്കുന്നത്. മൂന്ന് മിനിറ്റ് വരെ ലോങ് ഷോർട്സ് ഉണ്ടാവും എന്നുള്ളത് അതൊന്നും അറിയില്ലായിരുന്നു, ഷോർട്സായി മാറുന്നുള്ളതൊക്കെ. അപ്പോൾ ഏതായാലും ആ ഒരാഴ്ച ലോങ് ഇടാനൊന്നും അറിയാണ്ട് നിന്ന് ഞാൻ പിന്നെ ഷോർട്സിലേക്ക് തന്നെ പോയി, അറിയുന്നില്ല. അഞ്ച് മിനിറ്റ് ഇട്ടാലും പോകുന്നില്ല, പഠിച്ചില്ല. അങ്ങനെ ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുണ്ട് ഒരാൾ ചാനൽ തുടങ്ങിയവർ, അവർ മോണിയൊക്കെ ആയതാ. അപ്പം ഞാൻ അവരെ വീട്ടിൽ പോയി, ഞാൻ അതിനായിട്ട് പോയി ഫോണൊക്കെ എടുത്ത് പോയി വീട്ടിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റുള്ള കണ്ടൻറ്റ് ഉണ്ടാക്കി ഞാൻ വീഡിയോ ഒക്കെ ഉണ്ടാക്കി അവരെടുത്ത് പോയി. അപ്പം അവരെനിക്ക് ലോങ്ങിൻ്റെ ഫുള്ള് പഠിപ്പിച്ചിരുന്നു. അന്നേരം ഞാൻ അറിയുന്ന ലോങ് ഇടാൻ എന്തൊരു പ്രയാസമുണ്ട്, ഷോർട്സ് പോലൊന്നും അല്ല, കുറേ ഉണ്ട്. അങ്ങനെ പഠിച്ചു. നമുക്കൊരു താല്പര്യം വന്നാലുണ്ടല്ലോ പെട്ടെന്ന് പഠിക്കൂ. നമ്മങ്ങ് ശ്രദ്ധിച്ച് നിന്നത് വേഗം പഠിക്കൂ. ഈ പ്രായത്തിൽ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാനത് പഠിച്ചു, ലോങ് ഇട്ട് പിന്നെ ഓരോ സ്റ്റെപ്പും ഞാൻ പഠിച്ചെങ്കിലും കൂട്ടി ഞാൻ എഴുതിയെടുത്തു. ഇങ്ങനെ ആരോ മാർക്ക് ഇട്ട് ആരോ മാർക്ക് ഇട്ടിട്ട് ഇങ്ങനെ പഠിച്ചു. എന്നിട്ട് അതിവിടെ വന്ന് വീട്ടിൽ നിന്ന് ഒരു എൻ്റെ വീട്ടിൽ പോയിട്ട് ഞാൻ ഒന്നിട്ട് രണ്ടാമത് ഇവിടെ നിന്ന് ഇടാൻ വേണ്ടി ഒക്കെ എഴുതിയെടുത്ത് വന്ന് അതുപോലെ ഇവിടെ നിന്നിട്ട്, എന്നിട്ട് സംശയം ഉണ്ടെങ്കിൽ ഞാൻ വീണ്ടും വീഡിയോ കോളിലൂടെ ചോദിച്ചു. അങ്ങനെ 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 അത് പഠിച്ചു. അങ്ങനെ പഠിച്ച് ലോങ്ങായി. അപ്പോൾ ഒരു ഡിസംബർ ഒരു പകുതിയാകുമ്പോഴേക്ക് ഞാൻ എനിക്ക് മോണിയായി എനിക്ക് മോണിയായി പേപ്പറൊക്കെ എല്ലാ പേപ്പറും ക്ലീനായി, ബാങ്കും ഫോൺ വെരിഫിക്കേഷന് മോണി മോണിറ്റൈസേഷൻ ഒക്കെ കഴിഞ്ഞു. പൈസ കിട്ടാൻ തുടങ്ങിയില്ല കേട്ടോ. പൈസ ഇതിനെ കുറേ മാസങ്ങൾ കഴിഞ്ഞാൽ എനിക്ക് കിട്ടിയത്. അങ്ങനെ വീഡിയോ പിന്നെ വീഡിയോൻ്റെ മെച്ചപ്പെടുത്തലായി. പഠിച്ചല്ലോ, ഷോർട്സ് പഠിച്ചു, ലോങ് പഠിച്ചു. സബ് അന്നേരം ഇങ്ങനെ കൂടി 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 ഇങ്ങനെ വന്ന് അയ്യായിരമൊക്കെ ആയി. രണ്ട് മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ അയ്യായിരമൊക്കെ ആയി അന്നേരം. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്നോട് എല്ലാവരും പറഞ്ഞ് വീഡിയോക്ക് സൗണ്ട് ഇല്ലാന്ന്. അങ്ങനെ എൻ്റെ ഇതിൽ കമൻറ്റ് കിട്ടുന്നൊക്കെ എൻ്റെ മക്കൾ വായിക്കും. അപ്പോൾ സൗണ്ട് ഇല്ലാന്ന് കണ്ടപ്പോൾ എനിക്കതിന് മൈക്ക് വാങ്ങിത്തന്നു. പിന്നെ എങ്ങനെ പിടിച്ചിട്ടാണല്ലോ ഫോൺ എടുക്കുന്നത്, അപ്പോൾ അതിനിങ്ങനെ ഒരു വിറയൽ പോലെ തോന്നി, എന്തായാലും ഒരു അനക്കം വരും. അന്നേരം അത് മനസ്സിലാക്കിയിട്ട് എനിക്ക് സ്റ്റാൻഡ് വാങ്ങിത്തന്നു. പിന്നെ ഓരോരുത്തർ എന്നോട് ചോദിക്കും, ആരാ ക്യാമറാമാനെന്ന്.
എൻ്റെ ക്യാമറമാന് എൻ്റെ സ്റ്റാൻഡാ, സ്റ്റാൻഡ് കൊണ്ടുവന്ന് ഇതിപ്പോൾ ഞാൻ സംസാരിക്കുന്നത് സ്റ്റാൻഡ് വെച്ചിട്ടാണ്. അങ്ങനെ സ്റ്റാൻഡിൽ ഫോണ് ഫിറ്റാക്കിയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ മക്കൾ തന്നെയാണ് സ്റ്റാൻഡ് വാങ്ങിത്തന്നു, ഫോണ് പിന്നെ മൈക്ക് വാങ്ങിത്തന്നു. ഇപ്പോൾ ഇപ്പോൾ അങ്ങനെ കുറേ കഴിഞ്ഞ് ഒന്നും കൂടി മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് നാളെ തൊട്ട് നല്ല വീഡിയോ പിടിക്കാൻ വേണ്ടി ഒരു ഫോണും മക്കൾ തന്നെ വാങ്ങിത്തന്നു. എൻ്റെ വീഡിയോയിലില്ലേ കൂടുതൽ ആൾക്കാരെ പരാതി എന്താണെന്നറിയോ? നിങ്ങൾക്കാരുമില്ലേ, നിങ്ങളെ വീഡിയോയിൽ നിഴല് പോലും കാണുന്നില്ലല്ലോ, നിങ്ങൾക്കാരുമില്ലേ, നിങ്ങൾ ഒറ്റക്കാണോ എന്നൊക്കെ ഭയങ്കര ചോദ്യം, കുറേ ചോദ്യങ്ങൾ അങ്ങനെ വന്നിരുന്നു. അവസാനം ഞാൻ എൻ്റെ കുടുംബത്തെ ഞാൻ കാണിച്ചു. ഞാൻ എൻ്റെ ഭർത്താവിനെ കാണിച്ചു, മൂത്ത മോനെ കാണിച്ചു, മൂത്ത മോൻ്റെ ഭാര്യനെ കാണിച്ചു. പിന്നെ ഞാൻ ഇപ്പം അടുത്ത് ഇന്നലെ രണ്ടാമത്തെ മോൻ്റെ ഭാര്യനെയും കാണിച്ചു. രണ്ടാമത്തെ മോൻ ദുബായിലായതുകൊണ്ട് വന്നിട്ട് മോനെയും കാണിക്കൂ. പക്ഷെ എന്നിട്ടും ഇന്നലെ ഞാനും കണ്ടിട്ട് അങ്ങക്ക് ആർക്കും ആരുമില്ലേ എന്നൊക്കെ ചോദിക്കുന്നു പരാതി കേട്ടോ. അപ്പൊ എൻ്റെ ചാനലിൽ അതൊക്കെ ഉണ്ട്, എൻ്റെ കുടുംബക്കാരെ ഞാൻ മൊത്തം കാണിക്കുന്നുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ പിന്നത്തെ ഒരു പരാതി എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ നമ്പർ തരുമോ എന്ന്. നമ്പർ തരുമോ എന്നുള്ള ഒരു ചോദ്യമൊന്നുമല്ല, എത്രയോ ആൾ ചോദിക്കുന്നുണ്ട്. അത് എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണെന്നുള്ളത് എനിക്ക് ശരിക്കും നൂറ്റിയൊന്ന് ശതമാനം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അത് എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് ആ ചോദ്യം. പക്ഷെ ഞാൻ സങ്കടം പറയട്ടെ, എൻ്റെ നമ്പർ ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളെ നിങ്ങൾക്ക് നമ്പർ തരാൻ കഴിയുന്നില്ല കേട്ടോ. നമുക്ക് എന്ത് സംസാരിക്കണമെങ്കിൽ നമുക്ക് കമൻറ്റിലൂടെ മതി, ഞാൻ മറുപടി തരും. ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ്. പിന്നെ കുറേ പേര് കൊറിയർ അയക്കുമോ വിത്ത് തരുമോ അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്. എനിക്കതൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് സങ്കടം, ഞാൻ എങ്ങനെ നിങ്ങൾക്ക് എത്തിച്ചത്? ഒന്നോ രണ്ടോ ആളല്ല ചോദ്യമോ, കുറേ പേര് ചോദിക്കൂ. സംഭവം എൻ്റെ അടുത്തുണ്ട്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടം പോലെ ഞാൻ ചോദിക്കുന്നത് ഞാൻ പൊട്ടിച്ചു തരും. ഇവിടെ വന്നവർക്കൊക്കെ ഞാൻ കൊടുക്കലുണ്ട് കേട്ടോ. അത് എനിക്ക് ഞാൻ പൈസ കൊടുത്ത് വാങ്ങി ഉണ്ടാക്കിയതാണെങ്കിലും ശരി, ഞാൻ വളർന്ന് വലുതായി കഴിഞ്ഞാൽ എൻ്റെ ചാനൽ എന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോ ഫുള്ള് കൃഷിയാണല്ലോ. അപ്പം കൃഷി കുറേ പേര് ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ നടുന്നത് ലൈവായിട്ട് കാണിച്ചിട്ട് അതുപോലെ നടുന്നുണ്ട്. എൻ്റെ വിളവെടുപ്പ് ഞങ്ങളെ കാണിക്കലുണ്ട്. ഞാനതുപോലെ ഞാൻ അങ്ങനെ ഒന്നും പൈസ കൊടുത്തൊന്നും വളം വാങ്ങലില്ല കേട്ടോ. മരുന്നും അങ്ങനെ ഒന്നും ഞാൻ വാങ്ങിയിട്ടില്ല. ഞാനിങ്ങനെ എൻ്റെ വീടും പരിസരവും വൃത്തിയാക്കുന്നത് ചാക്കിലിട്ട് നട്ടുണ്ടാക്കിയിട്ടാണ് എനിക്ക് ഇത്രയും വിളവ് കിട്ടുന്നത്. അത് ലൈവായിട്ട് നിങ്ങൾ കാണിച്ച് തരുന്നത് കൊണ്ട് കുറേ പേര് കമൻറ്റിൽ ഞാൻ കണ്ട്, ഞങ്ങൾ കരിയില കളയലില്ല, ചാക്കിൽ വെക്കലാണ്. ഒരു ചില ആൾക്കാർ പറയുന്നത് ഞാൻ അടിച്ചു വാരുന്നത് മക്കളെ ഏൽപ്പിക്കുകയില്ല, ഞാൻ തന്നെ അങ്ങ് അടിച്ചു വാരലാണ്, എന്നിട്ട് പിന്നെ ചാക്കിലാക്കി നടലാണെന്ന്. ഇപ്പം കരിയില ഏറ്റവും നല്ലൊരു വള. കരിയിലയിലെ നമ്മൾക്കിങ്ങനെ കട്ടിക്ക് ഇങ്ങനെ നിറയെ കുത്തി അമർത്തിയിട്ട് പുളിപ്പിച്ച കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് അങ്ങനെ കുറച്ച് മണ്ണിടണം കേട്ടോ, കുറച്ച് മണ്ണിടണം. മണ്ണൊക്കെ ഇട്ട് കഴിഞ്ഞ് കുറച്ച് പിന്നെ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് തുറന്ന് നോക്കി നല്ല പൊടിയുള്ള നല്ല സൂപ്പർ വളമായിട്ടുണ്ടാവും. പാറ പോലെ ആ മണ്ണ് ഉറക്കൂര് അതങ്ങ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഘടന തന്നെ അങ്ങ് മാറിയിട്ടുണ്ടാവും. അതിൽ തന്നെ നമുക്ക് വാഴ വരെ നടാം, അത്രക്കും വലിയ ചാക്കിലൊക്കെ നിറക്കുകയാണെങ്കിൽ. അപ്പോൾ അതെല്ലാം എല്ലാവരും ഏറ്റെടുത്തു, ഒരുവിധ ആൾക്കാരൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. അത് പിന്നെ അതുപോലെ ചെയ്യുന്നുണ്ട്, മരുന്നുണ്ടാക്കുന്നുണ്ട്. പിന്നെ വിത്ത് മുളപ്പിക്കൽ, പ്ലാവിൻ്റെ ഇലെടുത്ത് വിത്ത് മുളപ്പിക്കുന്നത്, അതൊക്കെ ഞാൻ ചെയ്യുന്നതാണ്. ഞാൻ പണ്ടേ ചെയ്യുന്ന സംഭവങ്ങളാണ് അതൊക്കെ. അതൊക്കെ അറിവില്ലാത്തവർക്കും വിത്തൊക്കെ മുളച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് എടുത്ത് വേറെ നടുമ്പത്തിലേക്ക് വേരൊക്കെ പോകുമല്ലോ. അപ്പം ഈ കൃഷിയെക്കുറിച്ച് അറിയില്ലാത്തവർക്ക് ഇങ്ങനെ നട്ടിട്ടുണ്ടെങ്കിൽ അതേപോലെ കൊണ്ടുപോയി നടുകയാണല്ലോ. അപ്പം അതൊക്കെ നിങ്ങൾ നട്ടോട്ടെ വിചാരിച്ച് നിങ്ങൾ നേരിട്ട് ഞാൻ കാണിച്ചു തരാം. അതൊക്കെ കുറേ പേര് ഏറ്റെടുത്തിട്ട് അതുപോലെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെ സഹായവും അല്ല നിങ്ങളെ സഹകരണം നിങ്ങളെ കാണൽ കൊണ്ട് മാത്രമാണ് എൻ്റെ ചാനൽ ഇവിടം വരെ എത്തിയത്. ഞാൻ വിജയിച്ചു എന്ന് തന്നെ പറയാം. ഞാനിങ്ങനെ വിജയിക്കുന്നൊന്നും ഞാൻ വിചാരിച്ചില്ലായിരുന്നു കേട്ടോ. അത് എൻ്റെ കൃഷിയാണ് എന്നെ വിജയിപ്പിച്ചത്. കൃഷിയോടുള്ള നമ്മളെ പൊതുജനങ്ങളുടെ താല്പര്യം, മരുന്നടിക്കാത്ത ലോറിയിൽ മരുന്നടിച്ച് കൊണ്ടുവന്ന് പച്ചക്കറി തള്ളുന്ന അത് തിന്നിട്ട് നമ്മ മക്കളെ പോറ്റുന്നത് തീറ്റിച്ചിട്ടാണല്ലോ. അപ്പം ഇതിങ്ങനെ ആകുമ്പോൾ എന്തൊരു സുഖം, ഫ്രഷായത് നമുക്ക് ഉണ്ടാക്കാമല്ലോ. അപ്പം അത് ഉണ്ടാക്കാനുള്ള മാർഗ്ഗമാണല്ലോ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം അതൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. ഇത് ഇനിയും നിങ്ങൾ എൻ്റെ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനി നിങ്ങൾ മുന്നോട്ടും സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുകയാണ്. ഇനി ഞാൻ എൻ്റെ മോൻ എനിക്ക് തന്ന ഫോണില്ലേ കൊടുത്തു വിട്ടേ, അതെൻ്റെ മോള് എനിക്ക് തരുന്നുണ്ട്. അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എന്നാ വരി. എൻ്റെ ഫോണ് ഞാൻ എൻ്റെ ഫോണിലൂടെ ഞാൻ എൻ്റെ വീഡിയോ മുഴുവനും പിടിക്കല്ലേ. അപ്പോൾ ആ വീഡിയോസിനൊന്നും ക്ലിയർ ഇല്ല ക്ലിയർ ഇല്ല എന്നുള്ള കൂടുതൽ പരാതി വരുന്നത് എൻ്റെ മോൻ തന്നെയാണ്, എൻ്റെ മോനെ. അപ്പോൾ മോൻ്റെ വൈഫ് ഇന്നലെ ഞാൻ എയർപോർട്ടിൽ പോയി കൂട്ടിക്കൊണ്ടു നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ മോൻ്റെ മോന് നല്ലൊരു ഫോണ് അവളെ കയ്യിൽ, മോളെ കയ്യിൽ കൊടുത്തു വിട്ടതാ. കാരണം വാർഷിക ഇന്ന് നാളെ തൊട്ട് നല്ല അടിപൊളി ഫോണേ എടുക്കാവൂന്നും പറഞ്ഞിട്ട് നല്ല അടിപൊളി ഫോണ് എനിക്ക് കൊണ്ടു തന്നതാ. കണ്ടില്ലേ, നല്ല സൂപ്പർ ഫോണ്. ഇനി ഞാൻ നാളെ തൊട്ട് ഇതുകൊണ്ടായിരിക്കും ഞാൻ വീഡിയോ പിടിക്കുന്നത്. കാരണം എന്താന്ന് പറഞ്ഞാൽ എനിക്കത് മനസ്സിലാകുന്നില്ല കേട്ടോ. കുറച്ച് പേരൊക്കെ പറയുന്നുണ്ട് ക്ലിയർ ഇല്ല എന്നുള്ളത്. പക്ഷെ മോനെ അത് പെട്ടെന്ന് എൻ്റെ വീഡിയോസിലൊക്കെ നോട്ടം മുഴുവൻ എൻ്റെ രണ്ടാൺമക്കളാണ്. പോരായ്മകളും നല്ലതും എല്ലാം എന്നെ പഠിപ്പിച്ച് തരുന്നത്. അപ്പൊ മോ മോളൊക്കെ പരിചയമല്ലേ, ഇന്നലെ ഞാൻ കൂട്ടിക്കൊണ്ടുവന്നൊക്കെ വീഡിയോസ് ഇട്ടതാ, കോഴിക്കോട് എയർപോർട്ടിൽ പോയി കൂട്ടിക്കൊണ്ടുവരുന്നതൊക്കെ. അപ്പോൾ എല്ലാം ഒത്ത സമയത്താ ഇന്ന് വാർഷികം ഒരു ദിവ കൊല്ലം പൂർത്തിയാകുന്നത്, ഇന്ന് എനിക്കൊരു ഫോണും കിട്ടുന്നത്. പിന്നെ ഇത് സർപ്രൈസ് ഒന്നുമല്ല, എന്നോട് പറഞ്ഞിരുന്നു നിങ്ങൾക്ക് നല്ലൊരു ഫോൺ ഞാൻ വാങ്ങിക്കൊടുത്തേക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ ഞാനിത് ഒന്ന് പൊളിച്ച് കാണിച്ചു തരാം കേട്ടോ.
ഞാനിപ്പോ ഈ പെട്ടി പൊളിക്കാന്നൊക്കെ പറഞ്ഞ് അൺബോക്സിങ് ആട്ടോ. ഇനി അത് അൺബോക്സിങ് ഇത് എൻ്റെ മോൻ്റെത്. റഹ്മാനുർ റഹീം, എൻ്റെ മോന് കൊടുത്തു വിട്ടതല്ലേ. എനിക്കിങ്ങനത്തെ എന്തൊക്കെ തരുമ്പോൾ എനിക്ക് സങ്കടമാണ്. മക്കൾ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കി ഉമ്മാക്കൊക്കെ വാങ്ങി കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരു സങ്കടം അല്ലേ? നിങ്ങൾക്കൊക്കെ ഇങ്ങനെ കിട്ടലുണ്ടോ? ഇതാ ഫോണ്. ഇനി നാളെ തൊട്ട് ഞാൻ ഇത് കൊണ്ടൊരു കലക്കൽ കലക്കും. ഇത് എനിക്കൊക്കെ താമസമാണ്, സ്പീഡൊന്നുമില്ല, പ്രായമായതല്ലേ, എല്ലാവരെ പോലെ ചെറിയ ആൾക്കാർക്കൊന്നുമല്ലല്ലോ കിട്ടിയതാ. സൂപ്പർ ഫോണ്. അയ്യോ, എൻ്റെ മോന് കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കി ഉമ്മാക്ക് കൊടുത്തു വിട്ടതാ, കണ്ടില്ലേ? പിന്നെ അത് മാത്രമല്ല, എൻ്റെ പഴയ ഫോണില്ലേ, എൻ്റെ പഴയ ഫോണിൽ പെട്ടെന്ന് നിറയുക, നിറഞ്ഞിട്ട് ഞാൻ ഇൻഷോട്ടിലേക്കൊക്കെ വീഡിയോ ഇടാൻ നോക്കുമ്പോൾ അത് ഹാങ് ആയിട്ട് പോകുന്നില്ല. അങ്ങനത്തെ പരാതി ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം കണ്ടോ, അയ്യോ എൻ്റെ മോൻ കൊടുത്തു വിട്ടത്. ഇനി നാളെ തൊട്ട് ഇതുകൊണ്ടാ വീഡിയോ അല്ലേ അത്. ഞാൻ സ്റ്റാൻഡാന്നൊക്കെ പറഞ്ഞെങ്കിലും കൂടി ചിലതിന് സ്റ്റാൻഡ് പറ്റൂല കേട്ടോ. ചില സ്ഥലത്തൊക്കെ പോകുമ്പോൾ സ്റ്റാൻഡൊന്നും പറ്റൂല. അപ്പോൾ അത് എൻ്റെ പ്രിയപ്പെട്ട ഹസ്ബൻഡ് തന്നെയാണ് അത് പിടിക്കുന്നത് കേട്ടോ. കുറേ പേര് ക്യാമറമാൻ ചോദിക്കുന്നുണ്ട്, അത് ഭർത്താവാ പിടിച്ചിരുന്നത്. കുറച്ച് ഭാഗങ്ങൾ കൂടുതൽ സ്റ്റാൻഡാ. പിന്നെന്ന് പറഞ്ഞാൽ എൻ്റെ ഈ പേപ്പറുകളൊക്കെ യൂട്യൂബിൻ്റെ എല്ലാ സംഭവങ്ങളും ശരിയാക്കിയത് എൻ്റെ ദുബായ് മോനാ. ഞാൻ അങ്ങോട്ട് വിടും, അപ്പം അവൻ അതനുസരിച്ചിട്ട് അത് ശരിയാക്കി തന്നതാ കേട്ടോ. പിന്നെ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിലൊക്കെ മോൻ ശരിയാക്കും. മോൻ രണ്ടാ മക്കളും, എനിക്ക് രണ്ടാ മക്കളാണല്ലോ ഉള്ളത്. മക്കളെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു ഇതിൻ്റെ മുമ്പേ പറഞ്ഞു, എനിക്ക് രണ്ടാൺമക്കളാണ്. മൂത്ത മോൻ ഡോക്ടറാണ്, മൂത്ത മോൻ്റെ ഭാര്യയും ഡോക്ടറാണ്. രണ്ടാമത്തെ മോന് ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞ് പി ജി കഴിഞ്ഞ് ദുബായിൽ ഗവൺമെൻറ് സർവീസിലാണ്. രണ്ടാമത്തെ മോൻ്റെ ഭാര്യ ടീച്ചറാണ്. മോൻ രണ്ടാമത്തെ മോൻ്റെ ഭാര്യയാണ് ഇപ്പം പ്രസവം സംബന്ധിച്ച് സമയമായില്ല, ആവുകയുള്ളൂ, ആവാനാകുന്നേ ഉള്ളൂ. അപ്പം ഇങ്ങോട്ട് സ്കൂളിൽ നിന്നൊക്കെ ലീവ് എടുത്ത് ഇങ്ങ് പോന്നു. ഇന്നലെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ മോൻ രണ്ടാമത്തെ മോൻ വരും, പ്രസവത്തിൻ്റെ സമയമാകുമ്പോൾ അന്നേരം ലീവ് എടുത്ത് വന്നാൽ മതിയല്ലോ. അപ്പം ഞങ്ങളുണ്ടല്ലോ ഇവിടെ. അപ്പം അങ്ങനെയാണ് കുടുംബം, അങ്ങനെയാണ് ഉള്ളത് കേട്ടോ. കുടുംബത്തെ പറയാൻ കുറച്ച് വിട്ടു, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് കുടുംബത്തെ കാണിച്ചു തന്നു എന്നുള്ളത്. അപ്പോൾ ഇനി എൻ്റെ വീഡിയോ ഇനി എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അത് പറയണോ, എന്തൊക്കെ വീഡിയോ ഞാൻ ഇട്ട് തരേണ്ടതെന്നുള്ളത് അത് പറഞ്ഞാൽ ഞാൻ ചെയ്തു തരും. കാരണം ഏലത്തിൻ്റെ വീഡിയോ ഇട്ടണം ഇന്നിപ്പോൾ ഞാൻ കണ്ട്, ഞാൻ ഏലത്തിൻ്റെ വിളവെടുപ്പ് ഇനിയും ഉണ്ട്, അത് ഞാൻ ഇട്ട് തരാം കേട്ടോ. അപ്പം അങ്ങനെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.